ഹെലൻ ഓഫ് സ്പാർട്ട എന്നറിയപ്പെടുന്ന ധന്യ എസ് രാജേഷും ട്രാൻസ്ജെൻഡർ ജാസിയും തമ്മിലുള്ള വീഡിയോ കോൾ തർക്കങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വിവാദമാകുന്നത്. ജാസിയുടെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുള്ള വീഡിയോകൾക്ക് എതിരെ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് social media influencer Helen of Sparta എന്നറിയപ്പെടുന്ന ധന്യ എസ് രാജേഷ്. ജാസിയിൽ തനിക്കുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തുകയാണ് ധന്യ. വീഡിയോ കോൾ ചെയ്ത് ജാസി വസ്ത്രമുരിഞ്ഞ് കാണിച്ചുവെന്ന് ധന്യ പറയുന്നു. ധന്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജാസി എന്ന ടോപ്പിക് ഞാൻ അവസാനിപ്പിച്ചതായിരുന്നു. പക്ഷേ അവൻ അത് അവസാനിപ്പിക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിവിന്റെ പരമാവധി ഈ വീഡിയോ ഒഴിവാക്കാൻ ഞാൻ നോക്കിയിരുന്നു. പക്ഷേ അതിന് എന്നെ അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആണും അല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്ന രീതിയിൽ ജീവിക്കുന്നവനാണ് ജാസി. ഇതിന്റെ പേരിൽ എന്റെ തല പോയാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ജാസി ഈ വീഡിയോ കാണണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്റെ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ അവന് അയച്ചു കൊടുക്കണം. ഇവനെന്നോ ഇവളെന്നോ ജാസിയെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. അതിന്റെ കാരണം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പുതിയ വീഡിയോയിൽ താൻ സർജറി ചെയ്ത് കാണിച്ചുവെന്ന് ജാസി പറയുന്നത് എന്നെ കുറിച്ചാണ്. ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തിരുന്നു. ആ സമയം ഞാൻ പുറത്തായിരുന്നു. വീഡിയോ കോൾ എടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ ജാസിയോട് പറഞ്ഞിരുന്നു. പക്ഷേ അവൻ വീഡിയോ കോൾ ചെയ്തിട്ട് ഡ്രസ്സ് ഊരി കാണിച്ചു. ഞാൻ ഉടനെ തന്നെ ഫോൺ മറച്ചു പിടിച്ചു. കുറെ ആൾക്കാരുടെ ഇടയിലായിരുന്നു ഞാൻ ആ സമയത്ത് നിന്നിരുന്നത്. ഒരു സ്ത്രീയാകാൻ നടക്കുന്ന ഇവൻ ഞാൻ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും വസ്ത്രം ഉരിഞ്ഞ് എനിക്ക് കാണിച്ചു തരാൻ പാടില്ല. ഒറ്റക്കായിരുന്നുവെങ്കിലും ഇവൻ വസ്ത്രം ഊരുമ്പോൾ ഞാൻ മാറ്റിപ്പിടിച്ചേനെ. സിലിക്കോൺ കുത്തിപ്പിടിച്ചതൊന്നും കാണേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾ സ്ത്രീയാകാൻ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടം മറ്റൊരു വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നത്? നട്ടെല്ലുണ്ടോ നിനക്ക്? ആണുമല്ല ഒരു പെണ്ണുമല്ല നീ. ജാസി ബ്രസ്റ്റ് സർജറിയാണ് നടത്തിയതെന്നാണ് ഞാൻ മുമ്പ് ഇവരെക്കുറിച്ച് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇവരും അത് കൃത്യമായി പറയുന്നതിന്റെ ഓഡിയോ എന്റെ പക്കലുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള പല ആൾക്കാരുടെയും രഹസ്യങ്ങൾ ആ വോയിസ് നോട്ടിലുണ്ട്. ഇനി ഇതുപോലുള്ള നാടകങ്ങളുമായി അതെല്ലാം ഞാൻ പുറത്തുവിടും. ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ അത് ബാധിക്കും. അത് എന്റെ വിഷയമല്ല. ആരെന്ന് വിചാരിച്ചിട്ടാണ് ജാസിയും ആഷിയും കളിക്കുന്നത്? ജാസി ഗർഭിണിയെ കളിയാക്കിയത് തീർന്നിട്ടില്ല. സ്ത്രീകളുമായി ഉപമിക്കാനുള്ള യോഗ്യത പോലും ജാസിക്കില്ല. ജാസി കേസ് കൊടുത്താലും എനിക്ക് വിഷയമല്ലെന്നും ഹെലൻ ഓഫ് സ്പാർട്ട എന്നറിയപ്പെടുന്ന ധന്യ എസ് രാജേഷ് പറയുന്നു. അവനിൽ നിന്നും അവളിലേക്ക് എന്ന ക്യാപ്ഷൻ നൽകിയാണ് സർജറി കഴിഞ്ഞ വിവരം ജാസി പുറത്തുവിട്ടത്. എന്നാൽ ജാസി ട്രാൻസ് വുമണായി മാറാനുള്ള ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയിട്ടില്ലെന്നും ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ സർജറി മാത്രമാണ് ചെയ്തതെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവന്നു. സർജറിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിവാദങ്ങൾ ഉടലെടുത്തത്.